കേരളത്തിന് ഫോറിൻ സെക്ര ഒരു I A എസുകാരനെ വെച്ചിട്ട് വിദേശ സെക്രട്ടറിയാക്കി വെച്ചിരിക്കുക. ഇപ്പോൾ ഇതാണോ ഇവിടെ ആവശ്യം? ക്ഷാമ പെൻഷനും ക്ഷേമ പെൻഷനും ഒക്കെ വിതരണം ചെയ്യാനുള്ള ഒരു സംവിധാനമല്ലേ ഇവിടെ വേണ്ടത്? അതിന് പകരം ഒരു പ്രത്യേക സെക്രട്ടറിയെ വെച്ചുകൊണ്ട് കേരളം മുന്നോട്ട് പോകുക. അപ്പോൾ വിദേശത്തുനിന്ന് നേരിട്ട് വരുമാനം കേരളത്തിലോട്ട് വന്നോട്ടെ. കേരളം എന്താണ് കേരളത്തിൻ്റെ സ്ഥിരം പരിപാടി? കേരള അസംബ്ലിയുടെ സ്ഥിരം പരിപാടി കേന്ദ്രത്തിനെതിരെ പ്രമേയം ബാക്കി പാസ്സാക്കിക്കൊണ്ടിരിക്കുക. ഓരോ കാര്യത്തിനും കേന്ദ്രത്തിനെതിരെ പ്രമേയം പാസ്സാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ചെയ്തു വെച്ചിട്ടുള്ളത് എന്താണ്? കേരളത്തിനൊരു വിദേശ സെക്രട്ടറിയെ നിയമിക്കുക. അപ്പോൾ കേന്ദ്രത്തിന് പാര വെച്ചുകൊണ്ടിരിക്കുകയാണ് കേരളം ചെയ്യുന്നത്. അപ്പോൾ ഈ കേന്ദ്രം കേരളത്തോട് കനിഞ്ഞില്ല എന്ന് പറയാൻ കേരളത്തിന് ധാർമ്മിക അവകാശമില്ല. അവരോട് യുദ്ധം ചെയ്യുകയാണ്. അവർ പ്രത്യേക ഒരു രാഷ്ട്രമാണ്. ഇപ്പോൾ സി പി രാമസ്വാമിയാണെന്ന് തോന്നുന്നു കേരളം ഭരിക്കുന്നത്. ഒരു സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന് പറയുന്ന പോലെ ഒരു സ്വതന്ത്ര കേരളം ആക്കി കഴിഞ്ഞെന്ന് തോന്നുന്നു. വിദേശകാര്യങ്ങൾക്ക് വേണ്ടി വിദേശ വകുപ്പുണ്ട്, ഇവിടെ വിദേശ കാര്യ വകുപ്പുണ്ട്. അതൊക്കെ അതിന് പുറമേ കേരളത്തിന് ഫോറിൻ സെക്ര ഒരു I A എസുകാരനെ വെച്ചിട്ട് വിദേശ സെക്രട്ടറിയാക്കി വെച്ചിരിക്കുക. ഇപ്പോൾ ഇതാണോ ഇവിടെ ആവശ്യം? ക്ഷാമ പെൻഷനും ക്ഷേമ പെൻഷനും ഒക്കെ വിതരണം ചെയ്യാനുള്ള ഒരു സംവിധാനമല്ലേ ഇവിടെ വേണ്ടത്? അതിന് പകരം ഒരു പ്രത്യേക സെക്രട്ടറിയെ വെച്ചുകൊണ്ട് കേരളം മുന്നോട്ട് പോകുക. അപ്പോൾ വിദേശത്തുനിന്ന് നേരിട്ട് വരുമാനം കേരളത്തിലോട്ട് വന്നോട്ടെ. ബജറ്റിൽ എന്തിനാ വിദേശത്തു നിന്നുള്ള സഹായങ്ങൾ വരുമല്ലോ. അപ്പോൾ ആ രീതിയിലാണ് പോകുന്നത്. കെ എൻ ബാലഗോപാൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ കേന്ദ്രം ഇങ്ങനെയാണ്, കേന്ദ്രം അവർ രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുക. അതേസമയം തൊട്ടടുത്ത തമിഴ്നാട് ബി ജെ പിക്കെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ് അവിടെ ഉള്ളതെങ്കിലും അവരെ കേന്ദ്രമായിട്ട് സഹകരിച്ച് കഴിയുന്നത്ര ലോബിയിങ് ചെയ്ത് അവരുടെ എം എൽ എം പിമാരെ കൊണ്ട് കാര്യങ്ങളൊക്കെ സാധിച്ച് വേണ്ടത്ര ഫണ്ട് നേടുന്നുണ്ട്. ഇപ്പോൾ ആന്ധ്രാപ്രദേശ് സമ്മ സമ്മർദ്ദം വഴിയാണ് ഈ ഫണ്ടുകൾ നേടിയിട്ടുള്ളത്, ബീഹാറും അത് തന്നെ. അപ്പോൾ അത്ര അങ്ങനെയുള്ള സമ്മർദ്ദങ്ങളില്ല. ഇവിടെ രാഷ്ട്രീയം കളിക്കുക, പ്രമേയം പാസ്സാക്കുക, ഇത് ആണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പിന്നെ കേരളത്തിനൊന്നുമില്ല എന്ന് അവർ പറയുന്നത് വലിയ കാര്യമൊന്നുമില്ല. നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം കേന്ദ്രത്തെ എതിർത്ത് പ്രമേയം പാസ്സാക്കി കൈയടിച്ച് പോവുക എന്നുള്ളൊരു നയമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ കേരളത്തിന് പ്രത്യേക പാക്കേജിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന പദ്ധതികളിലെ എല്ലാം തന്നെ ഇപ്പോൾ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ, അതിൻ്റെ പരിധി ഉയർത്തിയത്, നികുതിയിലെ ഇളവ്, അതിൻ്റെ പിന്നെ നിരക്ക് താഴെയുള്ള നിരക്കുകളിൽ നികുതി കൊടുക്കണ്ട എന്നുള്ളത്, മൂന്ന് ലക്ഷം വരെ നികുതി കൊടുക്കണ്ട എന്നുള്ളതൊക്കെ കേരളത്തിലെ സാധാരണ വരുമാനക്കാരായ എല്ലാവരെയും സഹായിക്കുന്നതാണ്, ഇന്ത്യയിലെ എല്ലാ പൗരന്മാരെയും എന്നതുപോലെ. കേരളത്തിന് പ്രത്യേകമായിട്ടുള്ള പാക്കേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ എ I M S, അത് പ്രത്യേകം ഇനി പറയേണ്ട കാര്യമില്ല, അത് നേടിയെടുക്കുക. അതുപോലെ തന്നെ കേരളത്തിന് ഒരു മാൾ തരുമെന്ന് പറഞ്ഞു, സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടുന്ന ഒരു മാൾ അവിടെ എറണാകുളത്ത് തരുമെന്ന് പറഞ്ഞു, അത് ഉണ്ടായിട്ടില്ല. അതുപോലെ വേറെ റെയിൽവേയുടെ വകയായിട്ട് ചില കാര്യങ്ങൾ തിരുവനന്തപുരത്ത് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു നേരത്തെയുള്ള ബജറ്റുകളിൽ. ഈ കഴിഞ്ഞ വർഷത്തെ ബജറ്റല്ല, അതിനു മുമ്പ് തൊട്ട് മുമ്പ് നടന്ന ഇടക്കാല ബജറ്റാണ്. അതിന് മുമ്പുള്ള ബജറ്റിലും അല്ല, അതിന് മുമ്പുള്ള ഒരു ബജറ്റിൽ ഇങ്ങനെയൊക്കെ ആവശ്യങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് അതൊക്കെ കിട്ടാനുള്ള ഒരു കർമ്മ പരിപാടിയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് കേരളത്തിലുണ്ടല്ലോ ലെയ്സൺ വർക്ക് നടത്താനായിട്ട് അവിടെ കേരളത്തിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ കെ വി തോമസ് അവിടെ തന്നെ ഉണ്ടല്ലോ. അതുവഴി ആ പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് നടപ്പാക്കി കിട്ടുക. അതുപോലെ ശബരി റെയിൽപാതയുടെ കാര്യത്തിൽ ഒക്കെയുള്ള നേട്ടങ്ങൾ നമ്മൾ കൊണ്ടുവരികയല്ല, പ്രത്യേക പാക്കേജ് ഒരിക്കലും നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ കേരളത്തിന് കിട്ടേണ്ടത് സാമ്പത്തികമായിട്ടുള്ള വകയിരുത്തലുകളാണ്. ആ വകയിരുത്തൽ കേരളം ശരിയായിട്ടുള്ള കണക്കുകൾ ശരിയായിട്ടുള്ള സമയത്ത് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് കിട്ടിക്കൊണ്ടിരിക്കും. അതിൽ യാതൊരു വിധമായ വീഴ്ചകളും ഉണ്ടാവുന്നതുമല്ല. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ല, ഇപ്പോൾ ബജറ്റിലിപ്പോൾ കേരളത്തിൻ്റെ പേര് പറഞ്ഞില്ലെന്നതുള്ളത് ഉള്ളതുകൊണ്ട് നമ്മളത് പിന്നെ കൂടുതലായിട്ട് ഗൗരവമായിട്ട് കാണേണ്ട കാര്യമില്ല. കെ എൻ ബാലഗോപാൽ അദ്ദേഹത്തിൻ്റെ വർക്ക് ഹോംവർക്ക് ശരിയായിട്ട് ചെയ്ത് ആവശ്യമുള്ള പണം കണക്ക് ചോദിച്ച് വാങ്ങിച്ചാൽ തന്നേ പറ്റൂ, തരികയും ചെയ്യും.